ഹായ്. ബ്രഹ്മപുത്ര നദിയിലൂടെയുള്ള ഒരു സഞ്ചാരം എന്നും ഒരു സ്വപ്നമായിരുന്നു. ആ ബോട്ട് സഞ്ചാരമാണ് ഇന്ന് നിമാട്ടി ഘട്ടിൽ നിന്ന് മജൂളി ഐലൻഡിലേക്കുള്ള ഈ യാത്രയിലൂടെ സാധ്യമാകും. വളരെ സന്തോഷം. എല്ലാവരും വരണം. വളരെ തുച്ഛമായ ഇരുപത് രൂപ കൊടുത്താൽ ഈ നിമാട്ടി ഘട്ടിൽ നിന്ന് ഒരു മണിക്കൂർ എടുത്ത് മജൂളി ദ്വീപിൽ പോകാം. വളരെ വളരെ ചുരുങ്ങിയ പൈസക്ക് റൂം ലഭ്യമാണ്, കോട്ടേജ് ലഭ്യമാണ്, റിസോർട്ട് ലഭ്യമാണ്. വളരെ ചുരുങ്ങിയ പൈസയേ ഉള്ളൂ. നല്ല മത്സ്യം, ബ്രഹ്മപുത്രയിലെ നല്ല മത്സ്യം, ഫിഷസ് അവിടെ അവൈലബിൾ ആണ്. അത് കഴിക്കാം. നന്നായിട്ട് ഒരു ദിവസം കഴിച്ച് തിരിച്ചു വരാം. ഒരു ദിവസം മതി. അത് സന്തോഷകരമായ കാര്യമാണ്. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ റിവർ ഐലൻഡാണ് മജൂളി. അങ്ങോട്ടാണ് ബ്രഹ്മപുത്രയിലൂടെ ഈ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ബോട്ട് നിറയെ ആളുകളുടെ കാറ്, ജനങ്ങളെല്ലാം ഓരോ മണിക്കൂറിൽ ഓരോ ബോട്ട് ഇവിടുന്ന് പുറപ്പെടുകയാണ്. എല്ലാവരും വന്ന് കാണണം. വലിയ വീഡിയോ പിന്നീട് പോസ്റ്റ് ചെയ്യാം. എല്ലാവരും അത് കാണണം.